നമസ്തേ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളോട് ആർക്കെങ്കിലും jealous ഉണ്ടോ, അസൂയ, അങ്ങനത്തെ കുറച്ച് ഇമോഷൻസ് ഇല്ലേ, അത് നമ്മളോട് ആർക്കെങ്കിലും ഉണ്ടോ? അത് നമ്മുടെ ഫ്രണ്ട്സ് ആകാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആകാം, നമ്മുടെ ഒരു നൈബർ ആകാം, ഓക്കെ, ആരെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സർക്കിളിലുണ്ടോ, നമ്മുടെ ചുറ്റുമുണ്ടോ, അവരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൈൻ പറയാം. ഒന്നാമത്തെ സൈൻ എന്ന് പറയുന്നത് their compliment feels like insult. എന്ന് വെച്ചാൽ ഇവർ ഇവർ നമുക്ക് കോംപ്ലിമെൻ്റൊക്കെ തരും, പക്ഷേ നമുക്കതൊരു ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഇവരുടെ ഉള്ളിൽ ആ ഇമോഷൻ നമ്മുടെ മുകളിൽ കൊണ്ട് വെക്കണമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമ്മ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ജോബ് കിട്ടിയെന്ന് വെച്ചോ, അപ്പോൾ ഇവർ നമുക്ക് കോംപ്ലിമെൻറ്റ് അതിനൊരു ഭംഗി വാക്ക് പറയുന്നതെന്ന് വെച്ചാൽ ചിലപ്പം ആ ജോലിയുടെ ഒരു നെഗറ്റീവ് വശം പറഞ്ഞുകൊണ്ടായിരിക്കും. അപ്പോൾ കോംപ്ലിമെൻറ്റും ആയി, പക്ഷേ അത് നെഗറ്റീവായി, മനസ്സിലായോ? അപ്പോൾ അവർക്ക് ഒരാശ്വാസം കിട്ടും അങ്ങനെ സംസാരിക്കുമ്പോൾ. ഇനി രണ്ടാമത്തെ സൈൻ എന്ന് പറയുന്നത് they try to spoil your good news. നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ അച്ചീവ്മെൻ്റൊക്കെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു, അതെങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യും. അതായത് മറ്റുള്ളവർ അതിനെ മറ്റുള്ളവരോട് അതിനെപ്പറ്റി ഒരു മോശം പറയുക, അങ്ങനത്തെ കാര്യങ്ങൾ. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ they they don't care about your achievements. ഇപ്പം നിങ്ങളിപ്പം നല്ല എന്തെങ്കിലും ഒരു ന്യൂ കാർ ഇപ്പം ബൈ ചെയ്യുമെന്ന് വെച്ചോ, അപ്പോൾ ഇവർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവർ ജസ്റ്റ് ഇഗ്നോർ ചെയ്തങ്ങ് വിടും. ഇതാണ് ഇവരുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇവർക്കതിലൊരു സന്തോഷമൊന്നും കാണത്തില്ല, കാരണം അവർക്ക് നമ്മളോട് jealous ആണല്ലോ, ആ ഒരു ഇമോഷനാണ് വരുന്നത്. നാലാമത്തെ, they discourage you from trying new things. നിങ്ങളിപ്പം എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുമെന്ന് ചോദിച്ചു, അപ്പോഴും ഇവരെന്തെങ്കിലും ഒരു സംഭവമായിട്ട് വരും, അതിപ്പം നിനക്ക് വേണ്ട, അങ്ങനെ നമ്മളെന്ത് തുടങ്ങിയാലും അതിൻ്റെ നെഗറ്റീവ് വശങ്ങളായിരിക്കും പറയാനായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് നമ്മളെ ആ നിരുത്സാഹപ്പെടുത്തുക എന്ന് പറയത്തില്ലേ, അത് തന്നെ. അടുത്തൊരു സൈനാണ് ദേ ക്രിട്ടിസൈസ് your decisions. ഇപ്പം നമ്മളോടിപ്പം എന്തെങ്കിലും നമ്മുടെ ഒരു തീ നമ്മളൊരു തീരുമാനം എടുത്തെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇവർ നിന്നിട്ട് അതിനെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും, അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ ഇങ്ങനെ നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ തിന്നുക എന്ന് പറയത്തില്ലേ, അതാണ് ഇവരുടെ മെയിൻ പരിപാടി. ഇവർ നമ്മളിൽ നിന്ന് വിട്ടുപോകത്തുമില്ല, കാരണം ഇവർക്ക് നമ്മളെന്ത് ചെയ്യുന്നത് നമ്മുടെ കാര്യങ്ങൾ ഇവർക്ക് അറിയണം. അങ്ങനെ നിന്നുകൊണ്ട് പക്ഷേ നമുക്ക് നെഗറ്റിവിറ്റി തരിക, ഇതാണ് ഇവരുടെ മെയിൻ എന്ന് പറയുന്നത്. They are negative in every conversation. ഇപ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണെങ്കിൽ എപ്പോഴും ഇവർ നെഗറ്റീവ് കാര്യങ്ങളെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, കാരണം അവർ ഓൾറെഡി നെഗറ്റീവായിട്ട് ഇമോഷനുള്ള ആൾക്കാരാണല്ലോ. പിന്നെ അടുത്തൊരു സൈൻ എന്ന് പറയുന്നത് they try to copy you. അതായത് നിങ്ങളെ ആ ഇമിറ്റേറ്റ് ചെയ്യാന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ നിങ്ങളെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും ഇവർ. നിങ്ങളുടെ സ്റ്റൈൽ, നിങ്ങളുടെ ടോക്ക് ടോക്ക് നിങ്ങളുടെ സംസാര രീതികൾ, നിങ്ങളുടെ ഒരു വേ ഓഫ് തിങ്കിങ്, സ്റ്റൈല് കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ ആ ഒരു മാനറിസംസിനെയൊക്കെ, തിങ്കിങ്ങിനെയൊന്നും സ്റ്റോ നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റില്ലല്ലോ, ആ മാനറിസംസിനെ കോപ്പി ചെയ്തുകൊണ്ടിരിക്കും നമ്മളെപ്പോലെ ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ഇവരുടെ ഒരു പരിപാടിയാണ്. നമ്മുടെ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മുടെ ഹെയർ സ്റ്റൈൽ, നമ്മുടെ സംസാരം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ കോപ്പി ചെയ്യും. എന്നാൽ നമ്മളോട് നമ്മുടെ നല്ല കാര്യത്തെപ്പറ്റി ഒന്നും മിണ്ടത്തുമില്ല, നമുക്കൊരു കോംപ്ലിമെൻറ്റ് തരത്തതുമില്ല. പിന്നെ അടുത്തൊരു സൈനാണ് they talk about you behind your back. നമ്മുടെ പിറകിൽ നിന്ന് നമുക്കിട്ട് വെക്കുക എന്നൊക്കെ പറയത്തില്ല. അത് നമ്മളിപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്താലും പോയിട്ട് മറ്റുള്ളവരോട് നമ്മളെപ്പറ്റി പറഞ്ഞിങ്ങനെ നമ്മളെക്കുറിച്ചുള്ള മോശപ്പെട്ട കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പരത്തുക, നമ്മളെ കാര്യം ചർച്ച ചെയ്യുക, ഇതൊക്കെയാണ് ഇത്തരക്കാരുടെ വേറൊരു ഹാബിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ they are never there for you. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, അത്രയ്ക്ക് അത്യാവശ്യമുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അവരവിടെ നമ്മുടെ കൂടെ അവർ കാണത്തില്ല. ഇങ്ങനെയുള്ള ടീമുകൾ നമ്മുടെ കൂടെ അവർ കാണത്തതേയില്ല. പിന്നെ അടുത്തൊരു സൈനാണ് they claim their life is unfair. അവരെന്ന് വെച്ചാൽ അവരുടെ ലൈഫ് ഒരു ചീത്ത പോലെ, മീൻസ് അൺഫെയർ ആണെന്ന്, സത്യമല്ലാത്ത രീതിയിലാണെന്ന് അവരങ്ങ് ഉറപ്പിച്ച് അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്തൊരു സൈൻ എന്ന് പറയുന്നത് അവർ they project their insecurities on you. അവരുടെ ഇൻസെക്യൂരിറ്റീസും കാര്യങ്ങളൊക്കെ അവർ നമ്മുടെ മുകളിലേക്ക് തരും. ഇതൊക്കെയാണ് നമ്മളോട് അസൂയുള്ളവരുടെ പ്രധാന